المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. آمين. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم إنا نسألك بحق الفاتحة المؤلمة والسبع المثاني أن تفتح لنا كل خير، وأن تتفضل علينا بكل خير، وأن تجعلنا من أهل الخير، وأن تعاملنا يا مولانا معاملتك لأهل الخير، وأن تحفظنا في أدياننا وأنفسنا وأهلينا وأصحابنا وأحبابنا من كل مهنة وفتنة وبوس وضير. إنك ولي لكل خير متفضل بكل خير ومعت بكل خير. اللهم بارك لنا في أفعالنا وفي تجاراتنا وفي سكناتنا وفي حركاتنا وفي تعلمنا وفي تعليمنا وفي مجلسنا هذا بركة تامة كما باركت على عبادك الصالحين. ربنا عليك توكلنا وإليك أنبنا وإليك المصير. آمين برحمتك يا أرحم الراحمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാർ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ വിശുദ്ധ മക്കയിലെത്തി ഞങ്ങൾ അൽഹംദുലില്ലാ ഒരു ഉംറ ഞങ്ങളെ സംഘത്തിന് നിർവഹിക്കാൻ സാധിച്ചു. ഇൻഷാ അള്ളാഹ് ഞങ്ങൾക്ക് ഇനി നാളെ വിശുദ്ധമായ അറഫ, മിന, മുസ്ദലിഫ അടങ്ങുന്ന ഒരു സിയാറയും അതുപോലെ തന്നെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഹ്റാം ചെയ്ത ജഅറാനയിൽ പോയി ഇഹ്റാം ചെയ്യാനുമുണ്ട്. ഇൻഷാ അള്ളാഹ് നാളത്തെ യാത്ര ഞങ്ങൾ അങ്ങോട്ടാണ്. ആദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹിജ്റ ഘട്ടത്തിൽ അവിടുന്ന് യാത്ര ചെയ്ത് ആദ്യമായി അവിടത്തേക്ക് അഭയം ചെയ്ത ഒരു മലയുണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് സൗറുമല, ജബലു സൗർ. ഇൻഷാ അല്ലാഹ് അതിൻ്റെ തായ്പോരത്ത് ഇൻഷാ അല്ലാഹ് നാളെ ഞങ്ങൾക്കെത്താൻ കഴിയും. അവിടെ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രം, അവിടുന്ന് ഹിജ്റ പോയതും അതോടൊപ്പം തന്നെ സൗറിൽ അവിടത്തേക്ക് അഭയം ലഭിച്ചതും അവിടുന്ന് സൗറിൽ മൂന്ന് ദിവസം താമസിച്ചതും അവിടെ നിന്ന് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ പാമ്പ് കടിയേറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമിനീര്, അവിടുത്തെ ബറക്കത്താക്കപ്പെട്ട ഉമിനീര് അത് പുരട്ടി കൊടുത്തപ്പോൾ ആ വേദന, പ്രയാസം, വിഷം ഇറങ്ങിപ്പോയ സംഭവമാണ് ജബലു സൗറിലുള്ളത്. അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൽ തവക്കുലാക്കി ലോകത്ത് ഏറ്റവും വലിയ തവക്കുലിൻ്റെ അധ്യായം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. തവക്കുലിൻ്റെ ഏറ്റവും വലിയ അധ്യായം പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരിക. അവിടുന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആശങ്കപ്പെട്ടപ്പോൾ പോലും പറഞ്ഞ ലാ തഹ്സൻ യാ അബാബക്കർ, ലാ തഹ്സൻ ഇന്നല്ലാഹ്. അൽഹംദുലില്ലാഹ്, ആ യാത്രയാണ് ഞങ്ങൾക്ക് നാളെ നടത്തുന്നത് ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ മക്ക അൽഹംദുലില്ലാഹ് ഹജ്ജിൻ്റെ ആളുകളെല്ലാവരും പിരിഞ്ഞു പോയിട്ടില്ല. ഈ ഉള്ളവന് കഴിഞ്ഞ ശവ്വാലിൽ ഇവിടെ എത്തിയപ്പോൾ മദീനയിൽ വെച്ചുകൊണ്ട് ആയിരക്കണക്കായ നമ്മുടെ നാട്ടിൽ നിന്നും മറ്റു നാടുകളിൽ നിന്നും വന്ന സർക്കാരിൽ പിന്നെ സർക്കാരിൻ്റെ ചെലവിൽ വന്ന, സർക്കാരിൽ അപേക്ഷിച്ച് കിട്ടി വന്ന ഒരുപാട് ഹാജിമാരെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇപ്പോൾ വീണ്ടും അൽഹംദുലില്ലാ ഹജ്ജ് കഴിഞ്ഞു, ഇവിടെ എത്തിയിട്ടും ഹാജിമാർ പിരിഞ്ഞു പോയി. ഇപ്പോൾ ഈ ഹറമിൽ തിരക്ക് അനുഭവപ്പെടുന്നു. എന്നാലും നിലവിലുള്ള മുമ്പുള്ള തിരക്കിനെ അപേക്ഷിച്ച് ഹജ്ജ് കഴിഞ്ഞിട്ട് ഉടനെയുള്ള സമയമാണ് അപേക്ഷിച്ച് നല്ല ഒരു അവസരമാണ്. പക്ഷേ നേരത്തെ ഹജ്ജിൽ കഠിനമായ ചൂടനുഭവിച്ച് ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ടു, മരണം വരെ സംഭവിച്ച സാഹചര്യമുണ്ടായി. അത് ആ ചൂടിന് വലിയൊരു മാറ്റമൊന്നും വന്നിട്ടില്ല. എങ്കിലും പരിശുദ്ധ ഹറം ഷരീഫിൻ്റെ മക്കയിലെ കഅബാലയത്തിൻ്റെ പരിസരത്ത് ഒരു വല്ലാത്ത ഒരു സൗകര്യവും വല്ലാത്ത ഒരു അനുഭൂതിയുമാണ് ഈ ചൂടുള്ള സമയത്ത്. ഹജ്ജിന് പോയ ആളുകൾ വലിയ ചൂടും പ്രയാസമൊക്കെ അനുഭവിച്ച വാർത്തകളൊക്കെ അറിഞ്ഞെങ്കിലും ഇന്നലെ ഞങ്ങളിവിടെ എത്തിയ സമയം ഞങ്ങളൊരു മൂന്ന് മണിക്കെത്തി ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്ത് പലരും പറഞ്ഞു രാത്രി പോയാൽ മതി, കാരണം ഇപ്പോൾ നല്ല ചൂടല്ലേ, പുറത്ത് ഭയങ്കര ചൂടാണ്. പല ഗ്രൂപ്പുകാരും അങ്ങനെ പറഞ്ഞു. പക്ഷേ നമുക്കങ്ങനെ തോന്നി, നമ്മൾ വന്ന ഇഹ്റാമിലാണ്, ആ ഇഹ്റാമിൽ നിന്ന് തെറ്റണ്ട, രാത്രി പാതിരക്കൊക്കെ പോകാൻ നിന്നാൽ അധികം ആളുകളും ഇഹ്റാമിൽ പ്രയാസം സംഭവിക്കും. അതുകൊണ്ട് തന്നെ ഇഹ്റാമിനെ ബാധിക്കും, ഉംറയെ ബാധിക്കുമെന്നത് മനസ്സിലാക്കിക്കൊണ്ട് അധികം റെസ്റ്റൊന്നും കൊടുക്കാതെ വൈകുന്നേരം ഒരു അഞ്ച് അഞ്ചര മണിയാകുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിക്കാണ് മഗ്‌രിബ് ബാങ്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ ഇറങ്ങി മത്വാഫിലേക്ക് നീങ്ങിയപ്പോൾ അവിടെ എത്തുന്നതിൻ്റെ ഏകദേശം ഒരു പത്ത് നാനൂറ് മീറ്റർ, ഞങ്ങളെ റൂമൊക്കെ ഏകദേശം അടുത്താണ്, പത്ത് നാനൂറ് മീറ്റർ പിന്നെ നടന്ന് നീങ്ങുന്ന സമയത്തൊക്കെ നല്ല ഒരു തീക്കാറ്റ് പോലെ ചൂടിങ്ങനെ വീശുന്നു. ഇവിടുത്തെ ചൂട് എന്ന് പറഞ്ഞാൽ ഈർപ്പമില്ലാത്തതായതുകൊണ്ട് ചിലപ്പം വിയർക്കൂല. ചില സാഹചര്യത്തിൽ വിയർപ്പ് ഒലിക്കും, എന്നാൽ ചില സമയത്ത് വിയർപ്പ് ഉണ്ടാകും. ചില ആളുകൾക്ക് ഈ ക്ലൈമറ്റ് വലിയ ചൂടുണ്ടായാലും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, ചില ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞങ്ങൾ അവിടെ മത്താഫിലേക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ടായൊരു അനുഭവം എന്താ വെച്ചാൽ ഒരു വല്ലാത്ത റാഹത്ത്, ആ ചൂടും ആ പ്രയാസവും. എന്നാലും മത്താഫ് എന്ന് പറഞ്ഞാൽ മുകൾ ഭാഗം ഫുൾ ഓപ്പണാണ്, ഉൾഭാഗം ഫുൾ ഓപ്പണാണ്, മുകൾ ഭാഗം ഫുൾ ഓപ്പണാണ്. എന്നിട്ട് പോലും ആ മക്ക മത്വാഫിൽ വളരെ നല്ലൊരു റാഹത്താണ് അവിടെ ഉണ്ടായത്. നല്ലൊരു റാഹത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ഞങ്ങളെ തവാഫ്, പ്രായമുള്ള ഉമ്മമാരുണ്ട്, ആ തവാഫ് തീർക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടിട്ടില്ല. വളരെ നല്ല റാഹത്തോടു കൂടെ തവാഫ് നിർവഹിക്കാൻ ഞങ്ങൾ ഞങ്ങളെ സംഘത്തിന് സാധിച്ചു. പിന്നെ തവാഫ് കഴിഞ്ഞു, അൽഹംദുലില്ലാ. തവാഫിൽ വലിയ തിരക്കൊന്നുമില്ല. സാധാരണ നോമ്പിനും അതുപോലെ ഈ കഴിഞ്ഞ സീസണുകളിലൊക്കെ പോയ സമയത്ത് അനുസ്യൂതമായ അപാരമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇപ്രാവശ്യം ഈ ഹജ്ജ് കഴിഞ്ഞ ഉടനെ കുറേ ഹാജിമാർ പോയി. ഉംറക്കാർ നേരത്തെ തന്നെ ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ സാധാരണ മുഹറം സീസണിലാണ് ഉംറ വിസ സൗദി അടിക്കാറുണ്ട്. ഇന്ന് നേരത്തെ തന്നെ, ഈ പ്രാവശ്യം നേരത്തെ തന്നെ മുഹറം പിറക്കുന്നതിൻ്റെ പത്ത് ദിവസം മുമ്പ് തന്നെ ഉംറ വിസയൊക്കെ ചാലുവായി ആളുകൾ എത്തിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഉംറ വിസയിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹജ്ജ് കഴിഞ്ഞിട്ടുള്ള സീസണിൽ തിരക്ക് ഒഴിവാണ് എന്ന് പറഞ്ഞാൽ പിന്നെ പറയാറുണ്ട്. പക്ഷെ എന്നാലും ഹാജിമാർ പൂർണ്ണമായി പോകാത്തത് കൊണ്ട് ഹറം ജനനിബിഡമാണ്. എന്നാൽ നേരത്തെയുള്ള സാഹചര്യത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അൽഹംദുലില്ലാ പിന്നെ തിരക്ക് അത്യാവശ്യം കുറവുണ്ട്. ഞങ്ങളെ തവാഫ് വേഗം കഴിഞ്ഞു. സയ്യും അതുപോലെ അൽഹംദുലില്ലാ ഏകദേശമൊക്കെ എല്ലാം കഴിയുമ്പോൾ ഒന്നര ഒന്നര രണ്ട് മണിക്കൂറോടുകൂടി എല്ലാം കഴിഞ്ഞ് റാഹത്തായി മഗ്‌രിബും എശയും ജമാഅത്ത് കഴിഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു പോയത്. ഞങ്ങളെ കൂട്ടത്തിലെ സംഘത്തിലെ ഒരാൾ പോലും കൂട്ടം തെറ്റാ. പൊതുവെ തിരക്കുണ്ടാകുന്ന സമയത്ത് നല്ല കൂട്ടം തെറ്റലുകളൊക്കെ ഉണ്ട്, അതൊന്നുമില്ലാതെ റൂമിലെത്തി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധമായ മക്കയിലേക്ക് ഏത് കാലത്ത് സമയകാല പരിധി ഡേറ്റ് കാര്യങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ കാലാവസ്ഥ മറ്റും മറ്റും നോക്കിയിട്ട് പോന്നിട്ട് കാര്യമില്ല. എപ്പോഴും ഏത് സമയത്തും സാഹചര്യങ്ങൾ മാറി മാറി മറിയും. സാഹചര്യങ്ങൾ മാറി മറിയും. ചിലപ്പോൾ നല്ല മഴയായിരിക്കും. മഴയില്ലാത്ത സീസണിൽ എന്തുണ്ടാവും? ഇവിടെ മഴ ഉണ്ട്. മഴയില്ലാത്ത സീസണിൽ ചിലപ്പോൾ മഴ ഉണ്ട്. അതുപോലെ ചൂട്, നല്ല ചൂട് വന്നുകൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് ചൂട് പോവും. മദീനയിലെത്തിയാൽ ചിലപ്പോൾ ഒരു തണുപ്പ് തണുപ്പ് വരും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിയുന്ന കാലാവസ്ഥയുണ്ട്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ ഞങ്ങൾക്ക് ഈ ഇതുവരെ ഞങ്ങൾക്ക് അൽഹംദുലില്ലാ റാഹത്താണ്. പരിശുദ്ധമായ മക്ക ചരിത്രത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ത്യാഗമാണ്. ഇവിടെ ഈ മണ്ണിൽ ത്യാഗമാണ്. മഹാനായ സയ്യിദുന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അയ്യായിരം കിലോമീറ്റർ നടന്നെത്തിയ ഭൂമിയാണ് ഇവിടെ. ഈ സുന്ദരമായ മണ്ണ് മഹാനവറുകൾ ഇവിടെ ഊശരമായ ഈ ഭൂമിയെ സമ്പന്നവും സമ്പുഷ്ടവുമാക്കിയത് ഖലീലുള്ളയാണ്. ആ മഹാനാണ് ലോകത്തുള്ള വിശ്വാസികളെ ഹജ്ജിന് വേണ്ടി വിളിച്ചത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് വിളംബരം ചെയ്യാൻ അള്ളാഹു തആല അറിയിച്ചു, ഇബ്രാഹിം, നിങ്ങൾ ഹജ്ജിന് വേണ്ടി ആളുകളെ വിളിക്കണം. പരിശുദ്ധ ഖുർആൻ ആ കാര്യം പറയുന്നുണ്ട്. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅതൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീൻ. മഹാനായ സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആളുകളെ വിളിച്ചു, വിളിക്കാൻ അറിയിച്ചു. അള്ളാഹു തആല പറഞ്ഞു വിളിക്കുക. ആളുകൾ നടന്നുകൊണ്ടും വാഹനത്തിൽ കയറിയും ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിൽ നിന്ന് ഈ പുണ്യഭൂമിയിലേക്ക് എത്തുമെന്ന്. അൽഹംദുലില്ലാ, ആ ഒരു കാഴ്ച അതൊരു വല്ലാത്ത കാഴ്ച. ലോകത്തിൻ്റെ എല്ലാ മുക്ക് മൂലകളിൽ നിന്ന് ഈ മണ്ണിലേക്ക് ആളുകൾ വരും.
കാരണം ഇവിടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുള്ള സ്ഥലം, ലക്ഷക്കണക്കായ പ്രതിഫലങ്ങൾ അള്ളാഹു വാരിക്കോരി കൊടുക്കുന്ന മണ്ണാണിത്. ഈ പുണ്യഭൂമിയിലല്ലേ മഹാന്മാരായ സ്വഹാബത്ത് അവരുടെ ഇസ്ലാമികമായ വിപ്ലവം തീർത്തു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിൻ്റെ ചരിത്രം അത് സൃഷ്ടിച്ചത്. എന്തെല്ലാം ഇവിടെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് പുണ്യനബിക്ക് ഇസ്ലാമിക പ്രബോധന വീതിയിൽ. അവിടുത്തെ കുടുംബം പോലും അവിടുത്തെ ബഹിഷ്കരിച്ചു. അവിടുത്തെ കുടുംബവും നാട്ടുകാരും അവിടുത്തെ ഈ നാടിൽ നിന്ന് ഓടിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആട്ടി ഓടിക്കുക എന്ന് പറയും. ആ രീതിയിൽ അവർ അത്രയും വലിയ ശത്രുത പുലർത്തി. നീതിയുടെ പര്യായമായി കടന്നു വന്ന അള്ളാഹുവിൻ്റെ ഹബീബിനെ ഈ നാട്ടുകാർ ദ്രോഹിച്ചു. അപ്പോൾ പരിശുദ്ധ കാബ വിട്ട് മക്ക വിട്ട് പോകാൻ പുന്നാര നബിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ ആ ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാബാലയത്തെ നോക്കി, പരിശുദ്ധ മക്കയെ നോക്കി പറഞ്ഞൊരു കാര്യം, ഈ നാട്ടുകാർ കാബമേ, പരിശുദ്ധ മക്കേ, നിന്നെ വിട്ടുപോകാൻ എനിക്കൊരാഗ്രഹമില്ല. എന്നെ ഈ നാട്ടുകാർ ആട്ടി ഓടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാനിവിടം വിട്ടു പോകുമായിരുന്നില്ല എന്ന് പറഞ്ഞ് കാബാലയത്തെ നോക്കി ഗദ്ഗത കണ്ഠനായി കണ്ണിൽ നിന്ന് കണ്ണിനീരൊഴുക്കിയ സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ ഈ മണ്ണിലേക്ക് ആളുകൾ ഒഴുകുന്നത്. ഈ ഒഴുക്ക് അത് ഖിയാമത്ത് നാൾ വരെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ പല തടസ്സങ്ങളും നേരിടുന്ന, പല പ്രതിസന്ധികളും നേരിടുന്ന സാഹചര്യങ്ങളുണ്ട്. ഏതായിരുന്നാലും ഇന്ന് പരിശുദ്ധ മുഹറത്തിൽ മുഹറത്തിൻ്റെ ഇൻഷാ അല്ലാഹ് പത്തും ഒമ്പതും പത്തും ഒക്കെ ഈ മണ്ണിലാണ്, ഈ പരിശുദ്ധമായ മണ്ണിലാണ്. അള്ളാഹു തആല കൂടുതൽ ഇബാദത്തുകളൊക്കെ ചെയ്യാൻ നിങ്ങളെ സംഘത്തിന് ഒരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ലാതെ കർമ്മങ്ങളിൽ വ്യാപ വ്യാപൃതരാകാൻ പടച്ച റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഓരോ ദിവസങ്ങളിലും അതിൻ്റെതായ കാര്യങ്ങൾ, കർമ്മങ്ങളുണ്ട്. നാളെ ഉംറയുണ്ട്, മറ്റന്നാളുണ്ട്. മറ്റ് ചരിത്ര സ്ഥലങ്ങൾ, ജബലുന്നൂർ എന്ന് പറയുന്ന ഗാർ ഹിറ, അതിൻ്റെ മുകളിലേക്ക് കയറാൻ ആഗ്രഹവും തിടുക്കവും താല്പര്യവുമുള്ള വിശ്വാസികളാണ് പരിശുദ്ധമായ ജബലുന്നൂർ കീഴടക്കുന്നത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ ഖുർആനിൻ്റെ സന്ദേശം ലഭിച്ച ആ പർവ്വത ശിഖരങ്ങളിലെത്താൻ, ആ പുന്നാര നബിയുടെ പാദസ്പർശമേറ്റ മണ്ണിലും വഴിയിലൂടെ കടന്നു പോകാൻ സയ്യിദ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ അനുസ്മരിക്കുന്ന ആ യാത്ര അവിസ്മരണീയം. അതുപോലെ സൗർ ഹജ്ജിൻ്റെ ഹാജിമാർ പിന്നെ കർമ്മങ്ങൾ തീർത്തുകൊണ്ട് ഇറങ്ങിപ്പോയ ലോകത്തെ ലക്ഷക്കണക്കായ കോടിക്കണക്കായ ജനങ്ങൾ പ്രാർത്ഥന നിർഭരമാകുന്ന പരിശുദ്ധ അറഫയും മിനയും കാണാനിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നാളത്തെ യാത്രയിൽ അതെല്ലാം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ത്വായിഫ് യാത്ര അതും ത്യാഗപൂർണമായൊരു യാത്രയാണ്. ത്വായിഫിൽ അവിടുന്ന് ജനങ്ങൾ കല്ലെറിഞ്ഞ് ഓടിച്ച് അവിടുത്തെ ശരീരം പൊട്ടി രക്തം ധാരധാരയായി ഒഴുകി അവിടുന്ന് പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട ഒരു സാഹചര്യം. അവിടുന്ന് അനുസ്മരിച്ച് അയവിറക്കിയ അതി ആയിഷ ബീവിയോട് പോലും സങ്കടപ്പെട്ട് പറഞ്ഞ ഒരു യാത്രയായിരുന്നു ത്വായിഫ് യാത്ര. അങ്ങനെ ഒരുപാട് പാഠങ്ങൾ, ഒരുപാട് ഒരുപാട് ത്യാഗ കഥകൾ പിന്നെ അയവിറക്കുന്ന പരിശുദ്ധമായ ഉംറയും അതുപോലെ തന്നെ സിയാറയും ഉൾപ്പെടുന്ന ഒരു യാത്ര സംഘത്തെ അൽഹംദുലില്ലാ ആ സംഘം പരിശുദ്ധ മക്കയിലെ ഏകദേശം ഇപ്പോൾ പിന്നെ ഹജ്ജിൻ്റെ വലിയ റൂമുകൾക്കോ മറ്റുകൾക്കോ മറ്റൊന്നും സൗകര്യം തിരക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഹറമിൻ്റെ അടുത്ത് തന്നെ അധികം ദൂരം നടക്കാനില്ലാത്ത വിധത്തിൽ റൂം സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമ്മളെ ഈ യാത്രയിൽ അതുപോലെ പ്രവർത്തനങ്ങളും കർമ്മങ്ങളും ഒക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇന്നത്തെ ഓൺലൈൻ മജ്‌ലിസിൽ പങ്കെടുത്ത നമ്മുടെ നാട്ടുകാരെ ആളുകളുണ്ട്, ഒരുപാട് ആളുകളെ ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പിന്നെ ഈ യാത്രയിൽ നമ്മളെ കൂടെ പിന്നെ വന്ന ഞങ്ങളൊരു വളരെ കുറഞ്ഞ സംഘമാണ്, പത്തിരുപത്തി ഏഴ് ആളുകളാണ് ഞങ്ങളുള്ളത്. അതിൽ നമ്മളെ പിന്നെ നാട്ടുകാരായ ആളുകളുണ്ട്, ചെറുവാടിക്കാരുണ്ട്, അതുപോലെ നമ്മുടെ തൊട്ടടുത്ത എൻ്റെ നാട്ടുകാർ ഷാനിജ് ഹലീം ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവർക്ക് അവരൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമ്മളോട് ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തവരുണ്ട്, ഈ കമൻറ്റ് ബോക്സിൽ ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. അല്ലാഹു തആല എല്ലാവരുടെയും മുറാദുകളെ ഹാസിലാക്കട്ടെ. ഒരൊറ്റ സ്വലാത്ത് തിബ്ബുൻ നബി സ്വലാത്ത് ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂരിൽ അബ്സാരി വലിയായിഹാ വഖൂത്തിൽ അർവാഹി വഗിദായിഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അർഹമുർ റഹീമായ രാജ സയ്യിദ റബ്ബി ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ രാജ സയ്യിദ റബ്ബേ, ഈ മജ്ലിസ് ഞങ്ങളിൽ നിന്ന് കബൂലാക്കണമേ റഹ്മാൻ. വിശുദ്ധമായ മക്കയിൽ വന്നുകൊണ്ട് നിന്റെ ഈ പുണ്യഭൂമിയിൽ വെച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ കാര്യങ്ങളും ദീനിയായ ഉലൂമുകളും പറയാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. അതനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്താൻ തൗഫീഖ് നൽകണേ റഹ്മാൻ. ഞങ്ങൾ നിർവഹിച്ച ഉംറകൾ സിയാറകളൊക്കെ നീ കബൂൽ ചെയ്യണേ റഹ്മാൻ. ധാരാളം ഉംറകളും തവാഫും അതുപോലെ ഇബാദത്തുകളും ധാരാളം ഈ പുണ്യഭൂമിയിൽ വെച്ചുകൊണ്ട് വർദ്ധിപ്പിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ സംഘത്തിനും തൗഫീഖ് നൽകണേ റഹ്മാൻ. അള്ളാഹുവേ റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കൾ പുറത്തു കൊടുക്കണേ റഹ്മാൻ. ഞങ്ങളിൽ പലരും രോഗികളാണ്, നീ ശിഫ നൽകണേ റഹ്മാൻ. ഞങ്ങളെ ഭാര്യമാർ, ഞങ്ങളെ മക്കൾ പലരും പലവിധത്തിലുള്ള രോഗങ്ങളെ പിടിപെട്ടവരുണ്ട്, നീ ശിഫ നൽകണേ റഹ്മാൻ.
നിങ്ങളെ നാടിൽ മഞ്ഞപ്പി മഞ്ഞപ്പിത്തം വ്യാപകമായി അതിൻ്റെ പ്രയാസത്തിൽ കെടുതിയിൽ ആളുകളുണ്ട്. റബ്ബേ, പ്രത്യേകിച്ച് എൻ്റെ വീട്ടിലുണ്ട് മഞ്ഞപ്പിത്തം പിടിച്ച കുട്ടികൾ. അള്ളാഹുവേ, നീ ശിഫ നൽകണേ റഹ്മാൻ, ആജിലായ ശിഫ നൽകണേ റഹ്മാൻ, ആജിലായ ശിഫ നൽകണേ റഹ്മാൻ. കാരുണ്യവാനായ റാഹിമായ ഗഫാറായ റബ്ബേ, ഞങ്ങളെ ഒന്ന് കാണുകയും നോക്കുകയും ചെയ്യണേ റഹ്മാൻ. നിന്റെ റഹ്മത്ത് ഞങ്ങൾക്ക് ചൊരിയണേ റഹ്മാൻ. നിന്റെ വിശുദ്ധമായ മക്കയും മദീനയും ധാരാളം തവണ കറാത്ത് മറാത്ത് കാണാനും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാനും തൗഫീഖ് നൽകണേ റഹ്മാൻ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ربنا عليك توكلنا وإليك أنبنا وإليك المصير. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه.